ചെന്നൈയിനെതിരെ ഒരു ഗംഭീര വിജയമാണ് കഴിഞ്ഞ ദിവസം Kerala Blasters നേടിയത്. ചരിത്രത്തിലാദ്യമായി, ISLന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് Blasters ചെന്നൈയിനെ അവരുടെ ഗ്രൗണ്ടിൽ പോയി പരാജയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയ്ക്കും ആഘോഷിക്കേണ്ട ഒരു വിജയം തന്നെയാണ്. പ്രത്യേകിച്ച് Blasters ഇനെ സംബന്ധിച്ച് പ്ലേ ഓഫ് സാധ്യത, അവശേഷിക്കുന്ന സാധ്യത നിലനിർത്തണമെങ്കിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. ഇതൊക്കെ നടന്നു. 3-1 തകർപ്പൻ ജയം നേടി. പിന്നെ അതുകൂടാതെ ടീമിലെല്ലാവരും അത്യാവശ്യം നല്ല ഒത്തിണക്കത്തോടെ കളിച്ചു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം Blasters ഒന്ന് ശരിക്കും ഒരു ഓറിയന്റഡ് ആയിട്ട് നല്ല രീതിയിൽ കളിക്കുന്ന ഒരു മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഈ വിജയത്തിന്റെ തിളക്കം എന്തുകൊണ്ടോ മാഞ്ഞുപോയി. എന്തുകൊണ്ടോ എന്നല്ല, Noah സദോയും ലൂണയും തമ്മിലുള്ള അവസാന നിമിഷം ഉണ്ടായ ആ ഒരു ചെറിയ പ്രശ്നം, അല്ലെങ്കിൽ ആ ഒരു ഉരസൽ, അത് ശരിക്കും ഈ ഒരു മത്സരത്തിന്റെ അല്ലെങ്കിൽ ഒരു വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും തട്ടിക്കളഞ്ഞു. കാരണം ഇതായി പിന്നെ ചർച്ച. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഫാൻ ഗ്രൂപ്പുകളിലും ഫാൻസും എല്ലാം ഇത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Noah സദോയാണോ ശരി അല്ലെങ്കിൽ ലൂണയാണോ ശരി എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ലൂണയിലേക്ക് വരാം. കാരണം Luna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ എസെറ്റാണ്. കഴിഞ്ഞ 4 സീസണായിട്ട് നമുക്കൊപ്പം പോരാടുന്ന നമ്മുടെ നായകനാണ്, നമ്മുടെ മിഡ്ഫീൽഡ് മജീഷ്യനാണ്. ഇത്രയ്ക്കും കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു പ്ലെയർ വേറെ Blasters ഇൽ നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകില്ല. കാരണം അത് ഉറപ്പാണ്. കാരണം ലൂണയുടെ കമ്മിറ്റ്മെൻറ്റ് അത്രയ്ക്കും വലുതാണ്. കാരണം അദ്ദേഹം 90 മിനിറ്റും എല്ലാ മത്സരത്തിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സബ് ചെയ്യുന്നത് പോലും നമ്മൾ കാണാറില്ല. അപ്പം അത്രയ്ക്ക് എവിടെയൊക്കെ തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതിപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഡീപ്പ് റോളിലാണ് കളിച്ചതെങ്കിൽ പോലും കറക്റ്റായിട്ട് മുന്നോട്ട് വരുന്നു, പാസുകൾ നൽകുന്നു, 2 അസിസ്റ്റുകൾ നൽകി, അതുകൂടാതെ തന്നെ ഡിഫൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു, ക്ലിയർ ചെയ്യുന്നു, കംപ്ലീറ്റ് ഗെയിം കൺട്രോൾ ചെയ്ത് കഠിനാധ്വാനത്തോടെ എങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന് കരുതി മുന്നോട്ട് പോകുന്ന ഒരു പ്ലെയറാണ് Adrian Luna. ഒരു നായകൻ എന്താണോ ആ ആംബാൻഡിന് വേണ്ടി 100% ഡിവോട്ട് ചെയ്യുന്ന പ്ലെയറാണ്. മറ്റു വലിയ ഓഫറുകളൊക്കെ ഉണ്ടായിട്ടും Blasters ഇനൊപ്പം ഉറച്ചു നിന്ന പ്ലെയറാണ്. കാരണം അൽവാരോ വാസ്കസ് ഉണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ ഡയസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഒരുമിച്ചാണ് ആ ഒരു സുവർണ സമയത്തുണ്ടായിരുന്നത്. പക്ഷെ അവരെല്ലാം ക്ലബ്ബ് വിട്ടു പോയിട്ടും ഉറച്ചു നിന്ന് Blasters ഇനൊപ്പം ഒരു കിരീടം നേടുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു താരമാണ്. ഒരു ഉറുഗ്വേ താരമാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഒരു മലയാളിയെ പോലെ കാണുന്ന ഒരു പ്ലെയറാണ് Adrian Luna. അപ്പൊ Luna ഇന്നലത്തെ ആ ഒരു സിറ്റുവേഷനിൽ Luna തന്നെ അത് മനസ്സിലാക്കി. Luna പറഞ്ഞു, മത്സരശേഷം പറഞ്ഞു, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായി, ഞാൻ ഒരിക്കലും ആ രീതിയിൽ പെരുമാറേണ്ടതായിരുന്നില്ല, ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ അങ്ങനെ പെരുമാറിപ്പോയതാണ്, ഞാൻ നോഹയോട് സംസാരിക്കുമെന്നാണ് പറഞ്ഞത്. അതോടുകൂടി അത് അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് Luna ഇനി ക്ലിയർ ചെയ്തോളും. പിന്നെ നമ്മൾ വലിയ ചർച്ചകളിലേക്ക് പോയിട്ട് ടീമിൻ്റെ ആ ഒരു സ്പിരിറ്റിനെ ഇല്ലാതാക്കുള്ളൂ. പ്രത്യേകിച്ച് നമ്മളിപ്പം ഒരു തുടർച്ചയായിട്ട് വിജയിച്ചൊരു നല്ല സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച്, Blasters ഇനെ സംബന്ധിച്ച് പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളൊക്കെ പരമാവധി വിജയിക്കണം. പ്രത്യേകിച്ച് മോഹൻ ബഗാനൊക്കെയാണ് ഇനി എതിരാളി, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിനിടയിൽ ടീമിനെ താഴോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ചർച്ചകളും പിന്നെ ആ രീതിയിലുള്ള ഒരു അനാവശ്യ ഡിബേറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ല. പിന്നെ Noah സദോയിലേക്ക് വരികയാണെങ്കിൽ, Noah Sadaoui ബേസിക്കലി അദ്ദേഹത്തിൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ തന്നെ നോഹ അങ്ങനെയാണ്. കാരണം നോഹയുടെ ഏറ്റവും വലിയ ആരാധകൻ അല്ലെ നോഹ ആരാധിക്കുന്ന ഇതിഹാസം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അപ്പോൾ റൊണാൾഡോയുടെ ഒരു ശൈലി നമുക്കറിയാം. അപ്പോൾ അതൊരു സെൽഫിഷ്നെസ് നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ നോഹ അങ്ങനെയാണ്. നോഹ ഒരു ഇൻബിൽറ്റ് ആയിട്ട് നോഹയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. കാരണം അദ്ദേഹം സോളോ റണ്ണുകളൊക്കെ നടത്തി പരമാവധി ഷോട്ടുകളൊക്കെ ഉതിർക്കാൻ ശ്രമിക്കുന്ന നോഹയുടെ സ്റ്റൈൽ അങ്ങനെയാണ്. കാരണം പരമാവധി അറ്റാക്ക് ചെയ്ത് സ്വപ്രയത്നത്താൽ ഓടി വന്ന് കൃത്യമായിട്ട് ബോക്സിനുള്ളിലേക്ക് കുതിച്ച് കയറി ആ ഡ്രിബ്ലിങ്, അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇത്. Luna പക്ഷെ അങ്ങനെയല്ല. Luna ഒരു പ്ലേ മേക്കറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ശൈലിയുടെ വക്താക്കളാണ്. നമുക്ക് ലൂണയും വേണം, നോഹയും വേണം. കാരണം നോഹയുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഈ സീസണിൽ 7 ഗോളുകളും 5 അസിസ്റ്റുകളും നൽകിയിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അപ്പം ലൂണയെ പോലെ തന്നെ നോഹയ്ക്ക് നോഹയുടേതായിട്ടുള്ള പാർട്ട് Blasters ഇന് വേണ്ടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിലൊക്കെ നോഹയുടെ ഒരു എഫേർട്ട് ഇല്ലെങ്കിൽ നമ്മൾ ആ മത്സരം വിജയിക്കേണ്ടതല്ല. അപ്പം അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മൾ വിജയിച്ച പല മത്സരങ്ങളും അദ്ദേഹത്തിൻ്റെ ഇംപ്രിൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നോഹയും ലൂണയും രണ്ടുപേരും നമ്മുടെ എന്താ പറയുക അസറ്റ്സ് ആണ്. രണ്ടുപേരും മികച്ച രീതിയിൽ കളിക്കുന്ന വിദേശ താരങ്ങളാണ്. അപ്പം ഇന്നലത്തെ ആ ഒരു ഇൻസിഡൻറ്റ് നോഹയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷനാണ്. ശരിയാണ്, നോഹ കുറച്ചൊരു സെൽഫ് പ്ലേ ആണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള ഇതാണ്. നമുക്ക് ഫുട്ബോളിൽ അറിയില്ല, അങ്ങനെ പല താരങ്ങളുണ്ട് ഒറ്റയ്ക്ക് ഷോട്ടുകൾ ഉതിർക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ റൊണാൾഡോനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന് ഗോളടിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ത്വരയാണ്. കാരണം എത്ര വന്നാലും ഗോൾ അടിക്കണം ഗോൾ അടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്. അപ്പം അത് ശരിയാണ്, ഒരു പരിധിക്കപ്പുറം അത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ബാലൻസിനെ ബാധിക്കും. അത് കോച്ചും മറ്റുള്ളവരും അത് കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പ്രത്യേകിച്ച് മത്സരശേഷം TG Purushothaman അത് വ്യക്തമാക്കി കഴിഞ്ഞാൽ അത് വലിയ വിഷയമൊന്നുമല്ല. അത് ടീമംഗങ്ങൾ തമ്മിൽ രണ്ടുപേരും പ്രൊഫഷണൽസാണ്, അവർ പറഞ്ഞത് സോൾവ് ചെയ്തോളും എന്നാണ് പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നില്ല അതിങ്ങനെ ഇനി അത് വലിയ രീതിയിലേക്ക് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. പിന്നെ നോഹയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കളിച്ച ഒരു മെയിൻ അറ്റാക്കിംഗ് പ്ലെയറായ നോഹയ്ക്ക് ഫസ്റ്റ് 11-ൽ സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം പിടിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു നീരസം അല്ലെങ്കിൽ ഒരു അതൃപ്തി, ഫ്രസ്ട്രേഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പം അതിൻ്റെ ഒരു ഇത് കാണാനുണ്ടായിരുന്നു. അദ്ദേഹം കളിക്കളത്തിൽ വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ഗോൾ നേടാനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടു. കാരണം മാക്സിമം ട്രൈ ചെയ്യുന്നൊരു നോഹയെ കണ്ടത്. കാരണം അദ്ദേഹം ഓരോ ട്രൈ നടത്തുന്നു, ഷോട്ടുകൾ അടിക്കുന്നു, പക്ഷെ അത് ഗോളാവുന്നില്ല. അപ്പോൾ ആ മുഖത്തൊരു ചെറിയ നിരാശ, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയുള്ള ഒരു എൻകൗണ്ടർ ഉണ്ടായത്. അതാണ് സംബന്ധിച്ചത്. പക്ഷേ Ishan Pandita അത് നന്നായിട്ട് തന്നെ ഡിഫ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. കാരണം പണ്ഡിറ്റ് അത് കറക്റ്റായിട്ട് തന്നെ കൂടുതൽ മോശമാക്കാത്ത രീതിയിൽ അത് രണ്ട് താരങ്ങളെയും മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. കാരണം Ishan Pandita എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ട് കളിക്കാതെ അദ്ദേഹം ഒരുപാട് ആംബിഷനോടെ Blasters ഇൽ വന്നതാണ്. പക്ഷേ പരിക്ക് കാരണം കളിക്കാൻ സാധിച്ചില്ല. എന്നും സൂപ്പർ സബ് എന്നുള്ള ആ ഒരു ഇമേജ് മാറ്റി എനിക്കൊന്ന് മെയിൻ പ്ലെയർ ആവണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ് Blasters ഇലേക്ക്. പക്ഷെ ഒന്നും അദ്ദേഹത്തിന് പറ്റിയില്ല. അപ്പം അദ്ദേഹം കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും കളത്തിലേക്ക് വരുന്നു. നമ്മളൊക്കെ വളരെ ഒരു ആവേശകരമായ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം Ishan Pandita ഇരിക്കുന്നു. അപ്പം അതുകൂടാതെ അസർ വന്നിരിക്കുന്നു. അപ്പം ഇവരെല്ലാം തിരിച്ചെത്തുന്നു എന്നുള്ളത് നമുക്കൊരു ആശ്വാസം നൽകുന്ന കാര്യം, നമ്മുടെ ബാക്കപ്പുകൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആ ലൂണയുടെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ Luna ആ ഒരു ടൈമിൽ ചിന്തിച്ചത് അതാണ്. കാരണം Ishan Pandita ഒരു ഗോൾ നേടിയിട്ടുണ്ടെങ്കിൽ ടീമിൻ്റെ ഒരു മൊറയിൽ കൂടുമായിരുന്നു, Ishan Pandita എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ സെറ്റ് ആവുമായിരുന്നു. അതൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. നോഹയുടെ ഭാഗത്തു നിന്ന് ആ ഒരു നോഹ സ്വാഭാവികമായിട്ട് നോഹയ്ക്കൊരു ഗോൾ സ്കോർ ചെയ്ത് ഞാൻ മോശക്കാരനല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു സംഭവം, ആത്യന്തികമായി മനുഷ്യരാണല്ലോ എല്ലാവരും. ഇത്തരം പ്രശ്നങ്ങളാണ്. അപ്പം അത് ടീം നല്ല രീതിയിൽ തന്നെ സോൾവ് ചെയ്യും തോന്നുന്നു. കാരണം രണ്ട് പ്ലേയേഴ്സിനും രണ്ട് പ്ലേയേഴ്സിൻ്റെ ആയുള്ള സ്ഥാനമുണ്ട്. പക്ഷേ Luna നമ്മളെ സംബന്ധിച്ചൊരു വേറെ ലെവലിൽ നിൽക്കുന്ന പ്ലെയറാണ്. അത് നമ്മളിനിയിപ്പോൾ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം Luna ആരാണെന്നുള്ളത്. പിന്നെ ഇനിയിപ്പം ഈ ഒരു മത്സരത്തിലെ സ്ട്രാറ്റജി ആണെങ്കിലും നല്ല രീതിയിൽ ചേഞ്ച് ചെയ്തു. ഇപ്പം നോഹയെ തുടർച്ചയായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇറക്കി നോഹയ്ക്ക് എല്ലാവരും ബോൾ നൽകുന്ന ഒരു ശൈലി മാറ്റിപ്പിടിച്ചതോടുകൂടി എതിർ ടീം ശരിക്കും ഒരു അങ്കലാപ്പിലായി. അവർക്ക് Blasters ഇൻ്റെ പുതിയ തന്ത്രത്തിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ നീക്കാൻ സാധിച്ചില്ല. അതാണ് നമുക്കൊരു വിജയം നേടാൻ സാധിച്ചത്. പെട്ടെന്ന് തന്നെ ഗോൾ നേടാൻ സാധിച്ചു. പിന്നെ ബോൾ നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്തു, സർക്കുലേറ്റ് ചെയ്തു, എല്ലാ വിങ്ങുകളിലും ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ സെൻട്രൽ കൂടിയൊക്കെ ബോളിൻ്റെ മൂവ്മെൻറ്റ് നടന്നു. അതൊക്കെയാണ് ഒരു പോസിറ്റീവായുള്ള കാര്യം. പിന്നെ പെപ്രയുടെ ഒരു വർക്ക്, പെപ്ര ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് സ്ട്രൈക്കറുടെ റോളിലൊക്കെ നല്ല രീതിയിൽ എക്സൽ ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടു, ഹിമിനസിന് തൊട്ട് പിറകിൽ പെപ്ര എത്തിയതോടുകൂടി കാര്യങ്ങൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. കാരണം ഹിമിനസ് കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആയി. രണ്ടാമത്തെ കാര്യം, പെപ്രയുടെ ഭാഗത്തു നിന്ന് നല്ല പ്രസ്സിങ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ അദ്ദേഹം ബാക്കോട്ട് വന്ന് ബോൾ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അല്ലെങ്കിൽ കളക്ട് ചെയ്ത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. സെൽഫ്ലെസ് ആയ ഒരു പ്ലെയറാണ്. പെപ്ര സ്കോറും ചെയ്തു, മറ്റൊരു ഗോളിലേക്കുള്ള ആ ഒരു ബിൽഡപ്പിൽ ഒരു നിർണായക പങ്കൊക്കെ വഹിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായുള്ള വശങ്ങളുണ്ട്. അതിനിടയിൽ നമ്മൾ ഈ ഒരു സംഭവം വല്ലാതെ ചർച്ച ചെയ്ത് നെഗറ്റീവ് ആക്കണമെന്ന് തോന്നുന്നില്ല. കാരണം ടാക്ടിക്കലി നോഹ ഇന്നലെ ഇറങ്ങാത്തത് അത് കോച്ചിൻ്റെ ഭാഗത്തു നിന്ന് എടുത്തൊരു ധൈര്യമായിരുന്നു. അതിനെ നമ്മൾ പ്രൊഫഷണലായിട്ട് കാണാം, അല്ലാതെ അതിന് വേറെ അർത്ഥത്തിൽ നോഹ മോശമാണ്, ലൂണയാണ് ശരി, അല്ലെങ്കിൽ Luna മോശമാണ്, നോഹയാണ് ശരി എന്നുള്ള ആ ഒരു ചർച്ചകളിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം അതിനുള്ള സിറ്റുവേഷൻ അല്ലേ ഇപ്പോൾ Blasters ഇനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങളൊക്കെ വളരെ നിർണായകമാണ്. എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ നമ്മൾ പ്ലേ ഓഫിൽ കടക്കുകയുള്ളൂ. ഈ ഒരു വിജയത്തോണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ആശ്വസിച്ചിരിക്കാനൊന്നും പറ്റില്ല. കാരണം ഇനിയിപ്പോൾ ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വീണ്ടും മത്സരം വരുന്നത്. അപ്പം എത്രത്തോളം ഈ ഒരു മൊമെന്റം കീപ്പ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നറിയില്ല. അത് മാത്രമല്ല മോഹൻ ബഗാനാണ് എതിരാളികൾ. ചെന്നൈയിനും മോഹൻ ബഗാനുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ചെന്നൈ നമ്മളെക്കാൾ താഴെ നിൽക്കുന്ന ടീമാണ് നിലവിൽ പോയിന്റ് ടേബിളിൽ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒത്തൊരുമിച്ച് എങ്ങനെയെങ്കിലും ആ ഒരു ലക്ഷ്യത്തിനായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കും മുന്നിലുള്ളത്. അപ്പം എന്തായാലും നമ്മൾ ഫാൻസിൻ്റെ ഭാഗത്ത് നിന്നും ആ ഒരു സപ്പോർട്ട് രണ്ടുപേർക്കും കൊടുക്കുക, രണ്ടുപേരെയും ക്രൂശിക്കാതെ നമ്മൾ ടീം ഒന്നാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക, അതാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വ്യക്തിപരമായുള്ള ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് അത് കൂടി കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.